നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളെക്കുറിച്ചുള്ള ഒരു രാത്രികാല ചിന്തകളാണ് നോക്കുന്നത്. അതായത് അവരുടെ മനസ്സിൽ ഇനി മറ്റാരെങ്കിലും ഉണ്ടോ അതോ നിങ്ങൾ തന്നെയാണോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്ന് നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആയിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റക്നെസ്സോ എന്തെങ്കിലും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ മനസ്സിൽ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് അവരുമായിട്ട് വ്യക്തമായി സംസാരിച്ചാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം നല്ലൊരു ഗൈഡൻസ് ലഭിച്ചിരിക്കും മുന്നോട്ടുള്ള യാത്രയിൽ. അത് വളരെയധികം നിങ്ങൾക്കൊരു സഹായവുമായിരിക്കും. പല കാര്യങ്ങളിൽ വിജയവും കരസ്ഥമാക്കാനും പല പ്രോബ്ലംസിനെ തിരിച്ചറിയാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യങ്ങളും കാണാതിരിക്കുക. എപ്പോഴും പോസിറ്റീവായി തന്നെ തിങ്കിങ് ചെയ്യുക. പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുക. ഫസ്റ്റ് തന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കുന്ന മുമ്പ് നമുക്ക് നിങ്ങളുടെ ഒരു പാസ്റ്റ് പാസ്റ്റ് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. നിങ്ങളും അവരും തമ്മിലുള്ള ഒരു പാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായും നിങ്ങളെ അവർ അനുസരിപ്പിക്കുന്ന, അതായത് അവരുടെ ആ ഒരു ചിട്ടയിൽ നിർത്തുന്ന ഒരു വ്യക്തിത്വങ്ങളെയാണ് കാണുന്നത്. അതായത് ഒരു വിട്ടുവീഴ്ചയും തരില്ല. അതായത് നിങ്ങൾക്ക് യാതൊരുവിധ മുൻഗണനയും കിട്ടാതെ ഒരു പരിഗണനയും ഇല്ലാത്ത ഒരു സിറ്റുവേഷനായിരുന്നു നിങ്ങളും അവരും തമ്മിലുണ്ടായിരുന്ന ലൈഫ് എന്നാണ് നമുക്കിവിടെ കിട്ടുന്നത്. അവർ പറയുന്നത് അവരുടെ കൈക്കുള്ളിലായിരുന്നു കാര്യങ്ങളെല്ലാം നടന്നിരുന്നത്. ശരിക്കും നിങ്ങളെ അവർ കുരങ്ങ് കളിപ്പിച്ചുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടേതായ രീതിയിൽ അവർ വരുമ്പം വന്നു, മിണ്ടിയാ മിണ്ടി, അവർ പോകുമ്പം പോയി, അങ്ങനെ ഒരു സിറ്റുവേഷൻ. ശരിക്കും നിങ്ങൾക്ക് യാതൊരുവിധ വാല്യൂവും അവർ കൽപ്പിച്ചിരുന്നില്ല. അവർ വരും പോകും, ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ പോലെ പല ഒരുപാട് പ്രാവശ്യം ഒരുപാട് രീതിയിൽ നിങ്ങളെ അവർ വളരെ നമുക്ക് ഭയങ്കരമായി ഫീൽ ചെയ്യുന്ന പോലെ സഹതാപം തോന്നുന്ന രീതിയിൽ നിങ്ങളെ ഭയങ്കരമായും തകർത്ത രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു അവരുടേത്. ആദ്യം വന്ന് നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ നൽകി അവർ നിങ്ങളെ അവരിലേക്ക് അങ്ങ് അട്രാക്റ്റ് ചെയ്ത് അവരിലേക്ക് ആക്കിയതിന് ശേഷം പിന്നെ പെട്ടെന്ന് അവരുടെ ക്യാരക്ടറിന് ചേഞ്ച് വരുന്നതായിട്ടാണ്. അവർക്ക് തിരക്കാണ്, അവർക്ക് ഒരുപാട് സക്സസ് ഉണ്ട്, അവർക്ക് കുറേ സ്വപ്നങ്ങളുണ്ട്, അവർക്ക് യാത്രകളുണ്ട്, വിജയിക്കാൻ പല മാർഗങ്ങളുണ്ട്. ഇങ്ങനെ നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എപ്പോഴും നിങ്ങളെ മാറ്റി നിർത്തിയിരുന്നതായിട്ടാണ് പാസ്റ്റ് നിങ്ങളുടേതും അവരുടേതും കാണാൻ സാധിക്കുന്നത്.
അതായത് അവരൊരു സ്വേച്ഛാധിപതികളെ പോലെ പെരുമാറിയിട്ടുള്ള വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്കിടെ മുന്നിൽ നിങ്ങളെപ്പോഴും താഴ്ന്നു തന്നെയാണ് നിന്നത്. അവർ പല രീതികളിലേക്കും പല സിറ്റുവേഷനിലേക്കും പോയ വ്യക്തികളെയാണ്. കരിയർ സംബന്ധമായിട്ടും വിജയ സംബന്ധം സക്സസ്സിന് വേണ്ടിയിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കൊക്കെ മാറിപ്പോയ നിങ്ങളെ അറിഞ്ഞ് തന്നെ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ആത്മാർത്ഥതയും സ്നേഹവും മനസ്സിലാക്കിയിട്ട് യാതൊരു വാല്യൂവും തരാതെ നിങ്ങളിൽ നിന്നും മാറിപ്പോയിട്ടുള്ള വ്യക്തികളെയാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങളിൽ ഇപ്പോഴ് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ പോലെ കുറേ ആളുകൾ നിൽക്കുന്നുമുണ്ട് ഈ സാഹചര്യത്തിൽ കേട്ടോ. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളിലേക്ക് വന്ന് കുറച്ച് നേരം നിങ്ങളുമായിട്ടൊന്ന് സ്പെൻഡ് ചെയ്ത് നിങ്ങളിൽ നിന്ന് കുറച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ് അവർക്ക് നിങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷന് കുറവില്ല നിങ്ങളുടെ മൈൻഡിലെന്ന് മനസ്സിലാക്കുമ്പം തന്നെ പതുക്കെ അങ്ങ് മാറിപ്പോകുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലുള്ള വ്യക്തികളുടെയും എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നെഗറ്റീവും പോസിറ്റീവുമായ ഒരു ക്യാരക്ടറുള്ള വ്യക്തി, നമുക്കവരെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരുടെ മൈൻഡ് എന്താണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അവരുടെ ഉള്ളിൽ എന്താണെന്നുള്ളത്. അതായത് ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസും ഭയങ്കരമായും കാണുന്നുണ്ട്. പ്ലസ് അവർക്കൊരു നെഗറ്റീവും പോസിറ്റീവും പല കാര്യങ്ങളിലൂടെ അട്രാക്ഷനും അടുപ്പവും അവരെ വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിലൊരു ക്യാരക്ടർ കൂടി നമുക്ക് ഫീൽ ചെയ്യുന്ന, കാരണം ഉള്ളിൽ പല കാര്യങ്ങളും വെച്ച് പെരുമാറുന്ന വ്യക്തിത്വങ്ങളെയാണ് നമുക്കിവിടെ കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. അതായത് ഒരു വിശ്വസ്തരെന്ന് പറയാൻ പറ്റില്ലാത്തൊരു സാഹചര്യം അവരുടെ ഉള്ളിലുണ്ട്. അതായത് അവർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, പെട്ടെന്ന് നിങ്ങളെന്തെങ്കിലും ചോദിച്ചാൽ അതിനെ എതിർത്ത് സംസാരിക്കുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ നിന്നാൽ മതി അല്ലേ പൊക്കോ എന്നുള്ളൊരു മൈൻഡ് പെരുമാറുന്നു. അങ്ങനെ ഒരു വളരെയധികം നമുക്ക് സങ്കടം തോന്നുന്ന, വളരെ നിരാശ തോന്നുന്ന ഒരു ക്യാരക്ടറിലുള്ള ആളുകളുടെ എനർജി നമുക്കിവിടെ വളരെ നല്ല രീതിയിൽ കിട്ടുന്നു കേട്ടോ. ഇന്നപ്പോൾ നമുക്കിപ്പോൾ നോക്കുന്ന അവരുടെ ഒരു നൈറ്റ് തോട്ട്സ് ആണ്. അവർ രാത്രിയിൽ എന്താണ് നിങ്ങളെ ചിന്തിക്കുന്നതെന്നാണ്. നിങ്ങളിൽ നിന്ന് മാറിപ്പോയവരാണ് കേട്ടോ കൂടുതലും. നിങ്ങളിൽ നിന്നും മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞു കുറേ വ്യക്തികൾ ഇതിനകത്ത്. പക്ഷേ ഇപ്പം അവർ നിങ്ങളെ അവരാ ഒരു സാഹചര്യത്തിൽ പല കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യുമ്പോഴും പല കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതായ സാഹചര്യങ്ങൾ, അവർക്കൊരുപാട് സക്സസ്, വിജയം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. എന്തോ പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തിൽ നിൽക്കുന്ന പേഴ്സൺമാരുടെ എനർജി ആട്ടോ നമുക്കിവിടെ വരുന്നുണ്ട്. അവർ പക്ഷേ എന്നാലും നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് തിങ്കിങ് ഉണ്ട് അവർക്ക്. കാരണം നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ അത്രയും ബോണ്ടുള്ളതായിരുന്നു. അതുകൊണ്ട് എന്താ ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു എന്നാ വളരെ ഒരു സക്സസ് ആവുന്ന വ്യക്തിത്വത്തിനും അതുപോലെ നിങ്ങൾക്കൊരു വാല്യൂ അവരുടെ മനസ്സിൽ അവരുടെ ആ ഒരു ഒറ്റപ്പെടൽ. നമ്മൾ ഈ രാത്രി ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോള് കറക്റ്റായിട്ടുള്ള തിങ്കിങ് കൊണ്ടുവരുന്നൊരു സാഹചര്യമാണ്. മറ്റുള്ളവരുമായിട്ടൊക്കെ നമ്മൾ കണക്റ്റഡായിട്ട് നടക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ നമ്മൾ പറയുന്നതൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വേറൊരു രീതിയിലായിരിക്കും. ഓ എനിക്ക് താല്പര്യമൊന്നുമില്ല, ഓ അതൊരു അബദ്ധം പറ്റിയെന്നൊക്കെ സംസാരിച്ചാലും ശരിക്കും നമ്മൾ ആ ഒരു ഉറങ്ങാൻ കിടക്കുന്ന രാത്രി ടൈമിൽ നമ്മുടെ ആണേലും ആരുടെ ആണേലും ചിന്തകളെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സോളും തമ്മിലുള്ള ഒരു കണക്ഷൻ ചിന്ത എന്ന് പറയുന്നത് വളരെ സത്യസന്ധമായ ചിന്തകളായിരിക്കും നം ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അവർ ആ ഒരു ടൈമിൽ നിങ്ങളെ പൂർണ്ണമായും ചിന്തിക്കുന്നുണ്ട്. നിങ്ങളൊരു കരിയറിലൊക്കെ ഒരു നല്ലൊരു സ്ഥാനവും നിങ്ങൾക്കൊരു നല്ല വ്യക്തിത്വമുള്ളതാണ് എന്നും അവർ ചിന്തിച്ച ഒരു സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന, അവർ നിങ്ങളോട് പെരുമാറുന്ന സ്റ്റാൻഡേർഡിലെ വ്യക്തിയല്ല എന്നും നിങ്ങളെ ശരിക്കും റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു വ്യക്തിത്വമാണെന്നും അവർ ശരിക്കും തിങ്കിങ് ചെയ്യുന്നുണ്ട്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് ഒരു പിന്നെ പ്രൗഡോടുകൂടി നല്ലൊരു പവറോടുകൂടി നിങ്ങളെ കാണാൻ പറ്റുന്ന വ്യക്തികളാണ് എന്നും എല്ലാ രീതിയിലും ഒരു സമൃദ്ധി അബണ്ടൻസും, അതായത് അവരും നിങ്ങളും തമ്മിൽ ചേർന്ന ടൈമിൽ വളരെയധികം സമൃദ്ധിയും അബണ്ടൻസും പല വാതിലുകളും അവർക്ക് മുന്നിൽ തുറന്ന് കിട്ടിയിട്ടായിട്ടാണ് കാണുന്നത്. അവർക്കൊരു സക്സസ്, അതോടുകൂടി അവർക്ക് പല വിജയങ്ങളും കാര്യങ്ങളും വരുന്നു എന്നൊരു തോന്നലും അത് അവരുടെ ഒരു കഴിവ് കൊണ്ടാണ് എന്നൊക്കെ ഉള്ളൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പല സാഹചര്യങ്ങളും അവർക്ക് ഡെത്തായി പോയിട്ടുണ്ട്. നിങ്ങളിൽ നിന്നും മാറിയതിന് ശേഷം അവരുടെ പല സാഹചര്യങ്ങളും അവർക്ക് പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ബ്ലെസ്സിങ്സ് പോയിട്ടുണ്ട്, അവരുടെ പോസിറ്റീവായ എനർജി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അവരുടെ തേജസ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അവരിലുള്ള എല്ലാ ഗുണഗണങ്ങളും അവർക്കില്ലാതായി പോയൊരു സാഹചര്യമാണ്. അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളോടൊപ്പമായിരുന്നപ്പോൾ അവർക്ക് നല്ല സമൃദ്ധിയും സന്തോഷവും പല കാര്യങ്ങളും തുറന്ന് കിട്ടിയിരുന്നതായിട്ടും അവർ ചിന്തിക്കുന്നുണ്ട്. അവർ അമിതമായിട്ട് അവർക്ക് ഉറക്കമില്ലാതെ അവർ ചിന്തിക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ട രീതി ചിന്തിക്കുന്നുണ്ട്. ദ ലവേഴ്സാണ്. നിങ്ങളും അവരും തമ്മിൽ ഫിസിക്കൽ കോണ്ടാക്റ്റ് ഒക്കെ ഉള്ള വ്യക്തികൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾ വളരെയധികം ഒരു നല്ല ബോണ്ടോടുകൂടി ജീവിച്ച വ്യക്തികളാണ്. ഒന്നെങ്കിൽ ഇത് ഭാര്യ ഭർത്തൃബന്ധമായിരുന്നു കാണും, നിങ്ങളുടെ പങ്കാളി തന്നെയായിരുന്നു കാണാം. അതല്ലെങ്കിൽ നിങ്ങൾ അതുപോലൊരു ബന്ധം കടന്നുപോയ വ്യക്തികളാണ് ഇവിടെ കിട്ടുന്ന എനർജി നൂറ് ശതമാനം. നിങ്ങൾ ഫിസിക്കലി വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിരുന്നു. അതാണ് ഇവിടെ നമുക്ക് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പങ്കാളികൾ, പാർട്ട്നേഴ്സ് തന്നെയാണ്. അതും ആ ഒരു എനർജിയാണ് നമുക്ക് വരുന്നത്. അതായത് ഫിസിക്കലി നിങ്ങൾ വളരെ കണക്റ്റഡ് ആയിരുന്ന വ്യക്തികളാണ്. മെൻ്റലിയും ഫിസിക്കലിയും നിങ്ങൾ പൂർണ്ണമായും അടുത്ത വ്യക്തികളാണ്. അവരത് ചിന്തിക്കുന്നു. അവരാ ഒരു സാഹചര്യം ഇപ്പോഴവർക്ക് ആ ഒരു നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റാത്തൊരു അവസ്ഥയാണ് കേട്ടോ. അവരാ ചെന്നുപെട്ട സാഹചര്യത്തിൽ നിന്നും അവർക്ക് തിരിച്ചു വരാൻ സാധിക്കാത്ത വിധം അവർ സ്റ്റക്കാണ്. അവർക്ക് ഉടനെ ഒന്നും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുന്നില്ല എന്ന എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അവർ വളരെയധികം നിങ്ങളെ തിങ്കിങ് ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. നയൻ ഓഫ് കപ്സ് ആണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് അവർക്ക് ശരിക്കും സന്തോഷവും സമാധാനവും അവരുടെ സോളിന് കിട്ടുന്നത്. അവരുടെ ആ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചിന്ത നിങ്ങളുമായിട്ടുണ്ടായിരുന്നതായിരുന്നു. കാരണം നിങ്ങളും അവരും തമ്മിലൊരു ബൗണ്ടറി ഉണ്ടാക്കി അതിനകത്ത് വളരെയധികം സേഫായിട്ട് നിന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ. ആ ഒരു സാഹചര്യം, ആ ഒരു സമൃദ്ധിയും സന്തോഷവും അവർക്കൊരു സമാധാനമായിരുന്നു. അതായത് നിങ്ങൾ അതുപോലെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഒരു മദർ ഫേസ് ആയിരുന്നു നിങ്ങളുടേത്. അവരെ മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്തു കൊടുത്ത് അതുപോലെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്ത വ്യക്തികളായിരുന്നു നിങ്ങളെന്നും അതിലവർക്ക് ഒരുപാട് സമാധാനവും സന്തോഷവും സമൃദ്ധിയും ഉണ്ടായിരുന്നു എന്നും അവർ ശരിക്കും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കാണ് പോയി പെട്ടിരിക്കുന്നത്. അവരാ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ശരിക്കും സന്തോഷിച്ചു. നിങ്ങളിൽ നിന്നും പോയതിനോടൊപ്പം തന്നെ അവരാ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ചെല്ലുകയും ആ ഒരു ടൈമിങ്ങിൽ വളരെ പോസിറ്റീവായി അവരൊരു സാഹചര്യത്തെ അനുഭവിച്ചതായിട്ടും ആ ഇന്നിപ്പോൾ അവർക്ക് ആ സാഹചര്യത്തിൽ നിന്നും പെട്ടെന്ന് മൂവിങ് ചെയ്യാൻ വയ്യാത്ത വിധം ബ്ലോക്കേജ്, എന്തോ ഒരു സ്റ്റക്നെസ് സംഭവിച്ചിരിക്കുകയാണ്. അവർക്ക് ഭയമാണ് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് കയറി പോരുവാനായിട്ട്. ഏസ് ഓഫ് കപ്സ് ആണ്. ഒരു പുതിയ സ്നേഹമാണ് നിങ്ങളോട്, ഭയങ്കര ഇമോഷനാണ് നിങ്ങളോട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഇമോഷനാണ്. ഇപ്പം നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്. നിങ്ങൾ നൽകിയ ഒരു സ്നേഹവും ആ ഒരു നിങ്ങളുടെ ഒരു ക്യാരക്ടറും നിങ്ങളുടേതായ ആ ഒരു രീതികളെല്ലാം ചിന്തിക്കുമ്പോൾ നിങ്ങളോട് അവർക്ക് വളരെയധികം എന്താ പറയുക, പ്രഷ്യസായിട്ട്, ഒരു പ്രഷ്യസായ ഒന്നായിട്ട് കാണാൻ സാധിക്കുന്നു അവർക്ക്. മാത്രവുമല്ല നിങ്ങളൊരു ദൈവികതയോടുകൂടി ചിന്തിക്കുകയാണ്. കാരണം അത്രത്തോളം സഹനശക്തിയോടുകൂടി നിന്ന വ്യക്തികളാണ് നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട്. ഇവർ പറഞ്ഞതും ചെയ്തതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത സമയത്തും നിങ്ങളത് വിശ്വസിച്ചതുപോലെ തന്നെ പെരുമാറിയ വ്യക്തികളായിരുന്നു. നിങ്ങളൊരിക്കലും അവരോട് അവർ ചെയ് പറയുന്ന കള്ളമാണെങ്കിൽ പോലും നിങ്ങളത് വിശ്വസിക്കുകയും പെരുമാറുകയും ചെയ്തിരുന്നു. അപ്പം ഇന്ന് അവർക്കത് ചിന്തിക്കുമ്പോൾ നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു ഒരു സ്ഥാനമാണ് ഇന്ന് അവരുടെ ഹൃദയത്തിൽ ശരിക്കും നിങ്ങൾക്ക്. പക്ഷെ അവർക്ക് ഉടനെ ഒന്നും നിങ്ങളിലേക്ക് വരാൻ സാധിക്കില്ല. കാരണം അവർ ചെന്ന് പെട്ട സ്ഥലം വളരെ നെഗറ്റീവാണ്. മാത്രമല്ല ഇതിനകത്ത് ചിലരുടെ എല്ലാം മദറിൻ്റെ ഫേസ് വരുന്നുണ്ട് കേട്ടോ. ഒരു മദർ കൈകടത്തിയതായിട്ട്, ഒരു മറ്റൊരു സ്ത്രീയുടെ, ഒരു മുതിർന്ന സ്ത്രീയുടെ ഒരു കൈകടത്തൽ. അത് മദറെന്ന് മാത്രം പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഈ നമ്മുടെ ഫ്രണ്ട്സ് ആവാം, നമുക്കതിനോട് ഒത്തുവരുന്ന പല സാഹചര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അതായത് അവ ഒരു ഏജിൽ മൂത്ത ഒരു വ്യക്തിയുടെ കൈകടത്തൽ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രലോഭനം ഇതിനകത്തുണ്ട് നിങ്ങളുമായിട്ടുള്ള ഒരു സെപ്പറേഷൻ എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. എല്ലാ സ്കിൽസും എല്ലാ സ്കിൽസുമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നും നിങ്ങളൊരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലെ പൂർണ്ണതയുള്ള വ്യക്തിയായിട്ടാണ് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം. സെവൻ ഓഫ് കപ്സാണ്. അവർക്ക് മറ്റൊരു ചോയ്സ്, ഒരു ആ ഒരു ടൈമിൽ അവർക്കൊരു സക്സസ് കൺഫ്യൂഷനൊക്കെ വന്നു. ഒരു സക്സസ് വേണം, എന്തൊക്കെയോ നേടണമെന്ന് ആഗ്രഹിച്ചാണ് നിങ്ങളിൽ നിന്ന് പോയത്. അവർക്ക് വേറെ ചോയ്സ് ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് മറ്റൊരുപാട് ചോയ്സ് മുന്നിൽ വന്നപ്പം അവരൊരു പണി ചെയ്ത് കൺഫ്യൂഷൻ തോന്നുകയും അവർക്ക് ഏതാണോ സക്സസ്, ഇതിൽ പോയ സക്സസ്സാണ്, ഈ ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിലേക്ക് പോയാൽ ശരിക്കും അഡിക്ഷൻ്റെ പുറത്ത് പോയതാണ് കേട്ടോ. അതും നിങ്ങളോടുള്ളതുപോലെ തന്നെ അവർക്ക് മറ്റൊരു അഡിക്ഷൻ ഫീൽ ചെയ്തത് ഇപ്പോൾ സെക്ഷലി ഒക്കെ നമുക്ക് പറയാം, അല്ലെങ്കിൽ സാമ്പത്തികമായ കാര്യത്തോട്, അല്ലെങ്കിൽ വിജയത്തോട് എന്തെങ്കിലും പിടിച്ചടക്കൽ, ഇല്ലെങ്കിൽ ജോലിയുടെയൊക്കെ സംബന്ധിച്ചൊക്കെ നമുക്ക് കൂടുതൽ കിട്ടുമെന്ന് ചിന്തിക്കുമ്പോൾ അതൊരു അഡിക്ഷനാണ് നമുക്ക്. അങ്ങനെ ഒരു സാഹചര്യം പ്രതീക്ഷിച്ച് വളരെ സക്സസ് ലഭിക്കുമെന്ന് വിചാരിച്ച് നിങ്ങളെയും ഈ ഒരു സിറ്റുവേഷനെയും തമ്മിൽ, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനെയും തമ്മിൽ ഒരു കൺഫ്യൂഷൻ വന്നപ്പം അവർ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്തതായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് കരിയർ സംബന്ധമായി എന്തൊക്കെയോ നേട്ടങ്ങളും ഈ ഒരു കണക്ഷനിൽ വളരെ വ്യക്തമായിട്ടും വരുന്നുണ്ട്. കരിയറിൽ വിജയിക്കുക, അതായത് ഒരു സ്ഥാനമാനം അല്ലെങ്കിൽ കരിയർ എന്തൊക്കെയോ കരിയർ സംബന്ധമായ നേട്ടത്തിന് വേണ്ടിയിട്ടും ലൈഫ് ഒന്ന് ബാലൻസ് ആക്കണമെന്നൊക്കെ ചിന്തിച്ച് വളരെ പ്രതീക്ഷയോടെ നിങ്ങളിൽ നിന്നും പോയതാണ് ആ ഒരു സിറ്റുവേഷനിലേക്ക്. പക്ഷേ അവർക്കവിടെ ഒറ്റപ്പെടുകയല്ലാണ്ട് വേറെ ഒന്നും നേടാൻ സാധിച്ചില്ല കേട്ടോ. അവർക്ക് അവരാഗ്രഹിച്ചതുപോലെ ഒന്നും അവിടെ ലഭിച്ചില്ല. അവർ നിരാശയാണ്, അവർക്ക് ഭയങ്കരം കടുത്ത നിരാശയുണ്ട്. കാരണം പുറത്തു പറയാനും പറ്റുന്നില്ല, നിങ്ങളുടെ അടുത്ത് വരാനും പറ്റുന്നില്ല, പെട്ടുപോയിരിക്കുന്ന ആ ഒരു സാഹചര്യം വിട്ട് പോരാനും പറ്റുന്നില്ല. മൊത്തത്തിൽ പെട്ടുപോയ കുറേ വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. എംബറസ് ആണ്. അവർ റിലാക്സ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. കാരണം അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അവർക്ക് മുമ്പിൽ സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നത് അവർ കളഞ്ഞു കുളിച്ച് കയ്യിൽ കിട്ടിയതിനെ അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞു കഴിഞ്ഞു. അവരുടെ കയ്യിൽ കിട്ടിയതായിരുന്നു. ആ കിട്ടിയതിനെ അതിനെ സൂക്ഷിക്കാൻ കഴിയാണ്ട് അവർ നഷ്ടപ്പെടുത്തി മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയി. ഇപ്പോൾ വേറെയും അവർക്ക് സാഹചര്യങ്ങളും ഓപ്ഷൻസും വ്യക്തികളും എല്ലാം അവരിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ അവർക്കതൊന്നും സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് ഭയമാണ് ഇപ്പം സ്വീകരിക്കാൻ. കാരണം ഇപ്പം ഒരു നല്ല ഒരു സ്ഥാനത്തുനിന്ന് വന്നിട്ട് ഇത്രയും മോശമുള്ള പല സാഹചര്യങ്ങളും അനുഭവിക്കേണ്ടി വന്നപ്പോൾ ഇനി ഏതെങ്കിലും അടുത്ത സ്വീകരിച്ചാൽ പണി കിട്ടുമോ എന്ന ഭയം അവരുടെ ഉള്ളിലുണ്ട്. അവരാ ഒരു സാഹചര്യത്തിൽ കണ്ണുകളടച്ച് ധ്യാനിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അവർക്കൊന്നും പ്രകടമാക്കാൻ പറ്റുന്നില്ല. അവരുടെ ആ ഒരു ഇമോഷനെ പ്രകടിപ്പിക്കാൻ സാധിക്കാതെ അവർ തകർന്ന് നിൽക്കുകയാണ് നിങ്ങളുടെ വ്യക്തി. അതൊക്കെയാണ് അവർ മറ്റൊരു സിറ്റുവേഷനിലേക്ക് പോവുക തന്നെ ചെയ്തു, നൂറ് ശതമാനം. അതായത് ഭയങ്കര ബ്ലാക്ക് എനർജിയാണ്, ബന്ധനസ്ഥമാക്കിയേക്കാണ്. അതായത് തെറ്റായൊരു ബന്ധമായിരുന്നു. അതായത് നിങ്ങളുമായിട്ടുള്ള ബന്ധം ഡെത്താക്കി അവർ പുതിയൊരു റീബർത്തിലേക്ക് പോയതാണ്. ഡെത്ത് ആൻഡ് റീബർത്താണ്. അവർ ഭയങ്കര ബ്ലെസ്സിങ്സും വിജയവും ഒക്കെ പ്രതീക്ഷിച്ചു പോയപ്പം അവരെ അവിടെ മിസ്യൂസ് ചെയ്തതായിട്ടാണ് കാണുന്നത്. അവരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു, ഫിസിക്കലി ഉപയോഗിച്ചതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അല്ലാതെ അവർക്ക് വേറെ പ്രയോജനം ഒന്നും ഉണ്ടായില്ല. അവരെ ബന്ധിച്ചിട്ടു, അവർക്ക് അനങ്ങാൻ പറ്റണില്ല. അവരാ ഒരു സാഹചര്യത്തിൽ കിടന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ് എല്ലാ കാര്യത്തിലും. അവർക്ക് അവിടെ ഒന്ന് നിലനിൽക്കാൻ ഹാർഡ് വർക്ക് ചെയ്യണം. അവർക്ക് വേറെ ഒരു കാര്യങ്ങളും ചെയ്യാനോ മറ്റൊരു സ്ഥലത്തേക്കൊന്ന് മൂവിങ് ചെയ്യാനോ ഒന്നും പറ്റാതെ അവർ ബന്ധനത്തിലായി ആ ഒരു സാഹചര്യത്തിൽ കിടന്ന് അവർ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അവർ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ വളരെയധികം സ്വപ്നം കണ്ട് വലിയ വിജയം കണ്ട് ചെന്ന സ്ഥലത്ത് അവർക്ക് കിട്ടിയതൊരു മുട്ടൻ പണിയാന്ന് തന്നെ പറയാം. അവർ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു. The world, അവരൊരു പൂർണ്ണതയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. നല്ലൊരു ലൈഫ്. അവർക്ക് ഭയമാണ്. അവർ പിന്നിലേക്ക് നോക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു പാസ്റ്റിനെ വരെ അവർ ഭയപ്പെടുകയാണ്. കാരണം നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തൊരു അവസ്ഥയും പ്ലസ് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയുമാണ്. ഹാർട്ട് ബ്രേക്കിംഗ് ആണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. ചിന്തിക്കാൻ വയ്യാത്തൊരു ഹാർട്ട് ബ്രേക്കിംഗ്. പക്ഷേ അവർക്കറിയാം നിങ്ങളിലേക്ക് എത്തിപ്പെട്ടാൽ പിന്നെ ഒരു സൺറൈസിങ്, ഒരു വിജയം ഉണ്ടാകും. അവർക്ക് ഇമോഷണലി വളരെ സന്തോഷം. Bottom of the deck the Queen of Pentacles. അവർക്ക് വീണ്ടും സമൃദ്ധി വരും, സന്തോഷം വരുമെന്ന് അവർക്ക് അറിയാം. പക്ഷെ അവരതിനുവേണ്ടി ഇമാജിൻ ചെയ്യുന്നുണ്ട്, പ്രെയർ ചെയ്യുന്നുണ്ട്, അവരെ തന്നെ അവർ കൺട്രോൾ ചെയ്യുന്നുണ്ട് അവർ ആ സാഹചര്യത്തിൽ. പക്ഷേ അവർക്ക് ഭയമാണ്, ഭയങ്കരം ഹാർട്ട് ബ്രേക്കിംഗ് സംഭവിച്ചിരിക്കുന്നു. ഒരു ക്വിക്ക് ആക്ഷൻ എടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ഭയമാണ്. അതായത് അവർക്ക് ഒരു കൺഫ്യൂഷൻ, മുന്നോട്ട് പോരാൻ ഒരു ഭയങ്കരം കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നൊരവസ്ഥയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വന്നിരിക്കുന്ന വ്യക്തികൾക്ക് പെട്ടെന്നൊന്നും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളിലേക്ക് എത്താൻ പറ്റില്ല. പക്ഷേ നിങ്ങളെ ഓർത്ത് അവർ വളരെയധികം, നമുക്ക് ഈ കാർഡ്സുകൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഈ കാർഡുകളിലേക്ക് നോക്കി അറിയാമല്ലോ, ആ കാർഡ്സുകളിലുള്ള ആ ഒരു ഇമോഷനും കാര്യങ്ങളും അവർക്ക് നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ അവർക്ക് പറ്റുന്നില്ല നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ. അതുപോലെ അവർ പെട്ട് നിൽക്കുകയാണ്, ബന്ധനസ്ഥന ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ഒരു ബ്ലോക്കേജ് വരുത്തി ബ്ലാക്ക് മാജിക് എനർജി. അവരുടെ കണ്ണ് തുറന്നെങ്കിലും അവർക്ക് ശരീരം ചലിക്കാൻ വയ്യാതെ അവർ സ്റ്റക്കിൽ സ്റ്റക്നെസ്സിലായിട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
നമുക്ക് ഇന്ന് മാലാഖ തന്നിരിക്കുന്നത് the situations will improve എന്നാണ്. ഈ സാഹചര്യം മെച്ചപ്പെടുമെന്നാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടാണെന്ന്, ഇപ്പോൾ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് അറിയാം. എന്നാലും മാലാഖമാർ പറയുന്നത് ഈ സ്ഥിതിയൊക്കെ മെച്ചപ്പെടാൻ പോകുന്നു, ഇതിനെക്കുറിച്ച് കുറച്ച് സമയമെടുക്കും. കണ്ടില്ലേ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സമയമെടുത്തേക്കാം. മിക്കവാറും നിങ്ങളുടെ മുന്നിൽ കഠിനാധ്വാനവും ഉണ്ടായേക്കാം. അത് കിട്ടണമെങ്കിൽ കുറേ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യേണ്ടിയും വന്നേക്കാം. നിങ്ങൾ നടത്തിയ പരിശ്രമം അത് വിലമതിക്കും. പക്ഷേ നിങ്ങൾ ഇതിനുവേണ്ടി പരിശ്രമിച്ചാൽ ആ പരിശ്രമത്തിന് നിങ്ങൾക്ക് വില കിട്ടിയിരിക്കും. ഉപേക്ഷിക്കാനുള്ള സമയമല്ല. അപ്പം ചിലർ നമുക്കിത് വേണ്ട എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, പക്ഷെ അതിനുള്ള സമയമല്ല. ഭാവിയെക്കുറിച്ച് ഇനിയും പ്രതീക്ഷയുണ്ട്. ധൈര്യം കൈക്കൊള്ളുക. ഭാവിയിൽ ഇരു കക്ഷികളും ഒന്നാകുവാൻ സാധ്യതയുണ്ട്. സന്തോഷിക്കുക. നല്ലൊരു പങ്കാളിത്തത്തിന് വേണ്ടി മുന്നോട്ട് തുടരുക എന്നാണ് പറയുന്നത്. അതുപോലെ ഫൊർഗീവ്നെസ് പറയാണ്, ക്ഷമിച്ച് കളയാൻ പറയുന്നുണ്ട് നിങ്ങളോട്. ക്ഷമ അത്ഭുത പ്രവൃത്തികൾ നടത്തും. നിങ്ങൾക്ക് പാസ്റ്റിനെ മറക്കാൻ മറന്നു കളയുക. നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തെയൊക്കെ നിങ്ങളുടെ പാസ്റ്റിനെ നിങ്ങൾ മറന്നു കളയുക. അതിൻ്റെ ഫലമായി നിങ്ങളുടെ ചുമരിൽ നിന്നൊരു ഭാരം തന്നെ ഒഴിഞ്ഞു പോകും. അപ്പോൾ സ്വതന്ത്ര ബോധത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾ സ്വതന്ത്രരായിരിക്കാൻ മറ്റുള്ളവരിൽ നിന്നുള്ള സങ്കടമോ വേദനയോ ഒഴിവാക്കാൻ നിങ്ങൾക്ക് മാലാഖമാരോട് അല്ലെങ്കിൽ യൂണിവേഴ്സലിനോട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. പാസ്റ്റിലെ ചിന്തകളെ ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പാസ്റ്റിനെ നിങ്ങൾ മുറുകെ പിടിക്കരുത്. നിങ്ങളിലെ തെറ്റുകളും നിങ്ങളുടെ പങ്കാളിയുടെ തെറ്റുകളും നിങ്ങളുടെ പാർട്ട്ണറുടെ തെറ്റുകളെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അതെല്ലാം മറന്നു കളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുക എന്നാണ് നിങ്ങൾക്ക് ഏഞ്ചൽസ് നൽകുന്ന മെസ്സേജ്. ഫൊർഗീവ്നെസ് ചെയ്യുക, നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ മെച്ചപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ ആർക്കൊക്കെയാണോ റെസനേറ്റ് ആയിരിക്കുന്നത് ആ വ്യക്തികളുടെ ആൾ ആൾ വ്യക്തികളുടെ പങ്കാളി വരാൻ കുറച്ച് താമസമെടുക്കും. കാരണം അവരവിടെ ഒന്ന് പെട്ട് നിൽക്കുകയാണ് കേട്ടോ ശരിക്കും. പക്ഷേ അവർ തിരിച്ചു വരും. കാരണം നിങ്ങളിൽ അവർ ചിന്തിക്കുന്ന ഫുൾ പോസിറ്റീവായ കാര്യമാണ്. അപ്പം അവർ ആ ഒരു അട്രാക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കും. പക്ഷേ ഇച്ചിരി ഹാർഡ് വർക്കിങ്ങിൻ്റെ ആവശ്യം കാണുന്നു. God bless you.